അധ്യായം 6. ശേഷനാഗരാജാവിനോട് അളകനന്ദയുമായിട്ടുണ്ടായ സംഭാഷണം പങ്കുവച്ചു. പുത്രിയുടെ വേദന പിതാവിന്റെ ഹൃദയത്തെ ഉലച്ചു. ഇനി എന്താണ് നാം ചെയ്യേണ്ടത്? അദ്ദേഹം ചിന്തിച്ചു. തന്റെ പ്രഭുവിനോട് ചോദിക്കാം. അദ്ദേഹം എന്തെങ്കിലും നിർദ്ദേശം മുന്നോട്ട് വയ്ക്കാതിരിക്കില്ല. ശേഷനാഗം തന്റെ പ്രഭുവിനോട് സങ്കടമുണർത്തിച്ചു. അദ്ദേഹം ശേഷനാഗത്തെ സമാധാനിപ്പിച്ചു. നാം അളകനന്ദയോട് സംസാരിക്കുന്നതാണ്. അങ്ങ് അവളെ കൂട്ടിക്കൊണ്ടുവന്നാലും അളകനന്ദ ജലവും ആഹാരവുമെല്ലാം ഉപേക്ഷിച്ചിരിക്കുകയാണ്. ശേഷനാഗ രാജാവ് പുത്രിയുടെ അവസ്ഥ കണ്ട് ദുഃഖിതനായി. അവളോട് നേരിട്ട് സംസാരിക്കാതെ ദാസിയെ വിട്ട് വിളിപ്പിച്ചു. അളകനന്ദയെയും കൊണ്ട് ശേഷനാഗരാജാവ് വൈകുണ്ഠത്തിലേക്ക് പുറപ്പെട്ടു. യാത്രാവേളയിലും രണ്ടുപേരും സംസാരിച്ചില്ല. പുത്രിയും പിതാവും മൗനമായിരുന്നു. അവരിരുവരും വൈകുണ്ഠത്തിലെത്തിച്ചേർന്നു. അവളെ അവിടെ വിട്ടിട്ട് ശേഷനാഗ രാജാവ് പുറത്തേക്ക് പോയി. അളകനന്ദ, നാം നിന്നെക്കുറിച്ച് ചില കാര്യങ്ങൾ കേട്ടു. അതെല്ലാം സത്യമാണോ? നീയും സൂര്യപുത്രനും തമ്മിൽ പ്രണയത്തിലാണോ? അതേ പ്രഭു, എനിക്ക് അദ്ദേഹത്തെ മറക്കുവാൻ സാധ്യമല്ല. എന്നോട് ക്ഷമിക്കൂ. പുത്രി, ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ നീ നിന്റെ കടമകൾ മറന്നു പോകരുത്. നീ ആരാണെന്നും എന്തിനു നീ ജന്മമെടുത്തുവെന്നും സ്മരണയുണ്ടാകണം. അതെല്ലാം മറന്നിട്ട് നിനക്കിപ്രകാരം പ്രവർത്തിക്കാൻ സാധിക്കുമോ? നമുക്കതെല്ലാം സ്മരണയുണ്ട് പ്രഭു. പക്ഷേ സൂര്യപുത്രനെ മറക്കുവാൻ സാധ്യമല്ല. അദ്ദേഹത്തോടൊപ്പമുള്ള ജീവിതം ഞാൻ സ്വപ്നം കണ്ടുപോയി. എന്റെ ആഗ്രഹത്തെ വെടിഞ്ഞ് എനിക്ക് ശക്തിനാഗനാവാൻ സാധിക്കുമെന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ? രണ്ട് ഘട്ടം മാത്രമേ നാം പൂർത്തീകരിച്ചിട്ടുള്ളൂ. മൂന്നാം ഘട്ടം നമുക്ക് പൂർത്തിയാക്കുവാൻ സാധിക്കില്ല. ആഗ്രഹത്തെയും മോഹത്തെയുമെല്ലാം ത്യജിക്കണം. മനസ്സിനെ നിയന്ത്രിക്കണം. ഇപ്പോൾ അതിന് എനിക്ക് ശക്തിയില്ലാതായിരിക്കുന്നു. ഞാൻ എന്തു ചെയ്യണമെന്ന് അങ്ങ് പറഞ്ഞാലും. സൂര്യപുത്രനുമായി ഒന്നിക്കുവാൻ എനിക്ക് സാധിക്കില്ലെന്നാണോ? ഞങ്ങളിരുവർക്കും ഒന്നിക്കുവാൻ എന്തെങ്കിലും ഉപായം പറഞ്ഞു തന്നാലും പ്രഭു. അങ്ങയുടെ പുത്രിയെ സഹായിച്ചാലും. ഒരു പിതാവിന്റെ സ്നേഹവാത്സല്യത്തോടെ അദ്ദേഹം മൊഴിഞ്ഞു. നിങ്ങളിരുവർക്കും ഈ രൂപത്തിൽ ഒന്നിക്കുവാൻ സാധ്യമല്ല. അതിന് മറ്റൊരു ജന്മം സ്വീകരിക്കേണ്ടി വരും. അതായത് നിങ്ങളിരുവരും ഭൂമിയിൽ മനുഷ്യരായി ജന്മമെടുക്കണം. അപ്പോൾ നിങ്ങൾക്കൊന്നിക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ എപ്രകാരമാണ് പ്രഭു? നീ സ്വയം ആദിശക്തിയെ തപസ് ചെയ്യൂ. എന്നിട്ട് നിന്റെ ആഗ്രഹം പറയൂ. ഭൂമിയിൽ ഒരു മനുഷ്യജന്മം സ്വീകരിക്കാൻ കഴിയണം എന്നപേക്ഷിക്കൂ. എന്നാൽ പ്രഭു, ഞാൻ മാത്രം മനുഷ്യജന്മം സ്വീകരിച്ചാൽ മതിയാവില്ലല്ലോ. സൂര്യപുത്രനും മനുഷ്യജന്മം സ്വീകരിക്കണ്ടേ? തീർച്ചയായും. ആദിത്യനോട് മഹാദേവൻ തപസ് ചെയ്യാൻ പറയൂ. എന്നിട്ട് അദ്ദേഹത്തോട് മനുഷ്യജന്മത്തിനായുള്ള വരം ചോദിക്കൂ. അവൾ അവിടെ നിന്ന് സമാധാനത്തോടെയാണ് മടങ്ങിയത്. വൈകുണ്ഠനാഥന് അറിയാമായിരുന്നു തടഞ്ഞിട്ടും കാര്യമില്ലെന്ന്.
വിധി അതിനുള്ള മാർഗം സ്വയം നിശ്ചയിക്കുന്നതാണ്. അത് ശേഷനാഗത്തെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കുമെന്നറിയില്ല. അദ്ദേഹം സ്വയം ദീർഘനിശ്വാസമുതിർത്തു. അവൾക്ക് ആദിത്യനെ കാണണമെന്നാഗ്രഹമുണ്ടായി. എന്നാൽ എങ്ങനെ ഈ വിവരങ്ങൾ അദ്ദേഹത്തെ അറിയിക്കുമെന്നറിയില്ല. അവൾ അതേപ്പറ്റി ചിന്തിച്ചു. തന്റെ വിശ്വസ്തയായ ഒരു ദാസിയെ അവൾ ഈ വിവരം ധരിപ്പിച്ചു. അവൾ സൂര്യലോകത്തിലെ ഒരു ദാസനെ ഈ സന്ദേശം അറിയിച്ചു. ആ സേവകൻ ഭൂമിയിൽ ആഗതനായിരുന്നു. അപ്പോഴാണ് ഈ വിവരം അറിയിച്ചത്. ആദിത്യനും ഈ വിവരം കേട്ട് സന്തോഷവാനായി. തങ്ങൾക്ക് അങ്ങനെയെങ്കിലും ഒരുമിക്കുവാൻ സാധിക്കുമല്ലോ. വൈകുണ്ഠനാഥൻ ശേഷനാഗരാജാവിനോട് സംസാരിച്ചിരുന്നു. ആദ്യം അദ്ദേഹത്തിന് വിസമ്മതമായിരുന്നെങ്കിലും പിന്നീട് പുത്രിയുടെ സന്തോഷത്തിനു വേണ്ടി അദ്ദേഹം അവളെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചില്ല. ശേഷനാഗരാജാവ് റാണിയോട് ഇതേപ്പറ്റി പറഞ്ഞു. അവർക്ക് വിഷമമുണ്ടായത് പുത്രിയെ പിരിയേണ്ടി വരുമല്ലോ എന്നോർത്താണ്. ആദിത്യൻ സൂര്യദേവനെ ഈ വിഷയം അറിയിച്ചു. പുത്രന്റെ വിഷമം കാണുവാൻ അദ്ദേഹം ആഗ്രഹിച്ചില്ല. അദ്ദേഹം അർദ്ധസമ്മതം മൂളി. അങ്ങനെ അളകനന്ദയും ആദിത്യനും തപസ്സിനായി പോയി. അളകനന്ദ പാർവതി മാതാവിനെ തപസ് ചെയ്തു. ആദിത്യൻ മഹാദേവനെ. ഋതുക്കൾ മാറി മാറി വന്നു പോയിക്കൊണ്ടിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം ആദിത്യന്റെ മുന്നിൽ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ട് വരം ചോദിച്ചു. തനിക്ക് ശക്തിനാഗിനെ പ്രാപ്തമാകണമെന്നായിരുന്നു അവൻ ചോദിച്ചത്. അതിനുവേണ്ടി ഒരു മനുഷ്യജന്മത്തിനായി അപേക്ഷിച്ചു. എന്നാൽ മനുഷ്യജന്മം വരിക്കുമ്പോൾ കൂടുതൽ കഷ്ടതകളും അപമാനവും സഹിക്കേണ്ടി വരും. ഇപ്പോൾ നിനക്ക് പ്രാപ്തമായിരിക്കുന്ന സുഖവും സന്തോഷവും യോഗ്യതയുമെല്ലാം നഷ്ടപ്പെടുത്തേണ്ടി വരും. നിന്റെ മാതാവിനെ സഹോദരങ്ങളെ നഷ്ടപ്പെടുത്തേണ്ടി വരും. നിനക്ക് വളരെയേറെ വിഷമതകളെ തരണം ചെയ്യേണ്ടി വരും. അന്യായവും സഹിക്കേണ്ടി വരും. ഇതിനെല്ലാം തയ്യാറാണോ? തീർച്ചയായും പ്രഭു. ശക്തിനാഗിനോടൊപ്പം ജീവിക്കാൻ ഞാൻ എന്ത് ത്യാഗവും ചെയ്യാൻ തയ്യാറാണ്. തഥാസ്തു. അദ്ദേഹം അവന് വരം നൽകിയിട്ട് അപ്രത്യക്ഷനായി. രാധേയ കർണൻ അടുത്ത അധ്യായത്തിൽ തുടരും.